നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ.
നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് ഷോയിൽ വാരിയം കുന്നനെ പ്രകീർത്തിച്ച് ഗാനം അവതരിപ്പിച്ച സംഭവത്തിൽ എം എൽ എ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ പ്രകടനം നടത്തി. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. B J P Palakkad മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കുമാർ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ആ വേട്ടേക്കരന്റെ ഉത്സവത്തിൽ, ആ ഉത്സവത്തിനെ കളമ്പാട്ടെന്നാണ് പറയുന്നത്. അതിനെ കച്ചവടവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസുകാരുടെ നേതൃത്വത്തിൽ അത് പാട്ടുത്സവം എന്നാക്കി, അത് കോടതിപ്പടിയിൽ അതൊരു ഫെസ്റ്റാക്കി നടത്തുന്നു. അതിനൊന്നും നമുക്ക് എതിർപ്പില്ല. ആളുകൾ വരട്ടെ, സംഗീതം ആസ്വദിക്കട്ടെ, ഇതൊക്കെ ആവട്ടെ. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രദേശത്തെ, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അസംഘടിതരായിട്ടുള്ള ആളുകൾ, അവരുടെ വികാരങ്ങൾ കൂടി കണക്കിലെടുക്കണ്ടേ? കോൺഗ്രസിന് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്? ഗാന്ധിയും അംബേദ്കറും നെഹ്റുവും അടക്കമുള്ള ആളുകൾ സ്വാതന്ത്ര്യ സമരമല്ല, അതാ പ്രാദേശികമായ കലാപമാണെന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ മലബാർ കലാപം. ആ കലാപത്തെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമം മലപ്പുറം ജില്ലയിലും മലബാറിലും നടത്തിയിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും പി ഡി പിയും പോലെയുള്ള മത തീവ്രവാദ വർഗീയ ശക്തികളാണ്. ആ ശക്തികൾ നടത്തിയിട്ടുള്ള, അവരേറ്റെടുത്തിട്ടുള്ള അജണ്ട എന്തിനാണ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നത്? കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും തടവറയിലാണ് എന്നുള്ളതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ തടവറയിലാണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിടുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂർ പാട്ടുത്സവ ഫെസ്റ്റ് എന്ന പേരിൽ നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. ഇതിനെതിരെ ജനവികാരം ഉണരുന്നുണ്ട്. ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം നിങ്ങൾ നോക്കണ്ട. ഇത് നിശബ്ദമായിട്ട് ഇതിനോട് പ്രതിഷേധിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. തെറ്റുപറ്റിയെന്ന് സമ്മതിക്കണം, പൊതുസമൂഹത്തോട് മാപ്പ് പറയണം, ഇതിനി ആവർത്തിക്കാൻ പാടില്ല.
ഒ ബി സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി വലിയാട്ടിൽ ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ചന്തക്കുന്ന് ഏരിയ പ്രസിഡന്റ് കുട്ടൻ ചന്ദ്രൻ പി, അഡ്വക്കേറ്റ് സവിത സജിത്ത് എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് ഏവരെയും ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.